ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗെയിം ഏതാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഇൻട്രോ കാണുന്നവർക്കറിയാം, കളിച്ചവർക്കറിയാം ഗെയിം ഏതാണെന്ന്. വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ കളിച്ചതറിയാം. അപ്പം എന്തായാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് കളിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും വീഡിയോ കാണുന്നവർ ഇപ്പം തന്നെ ചാനൽ സബ് ചെയ്തു. അതുപോലെ തന്നെ ഗൈസ്, എൻ്റെ ഇൻസ്റ്റഗ്രാം ID കൂടെ ഒന്ന് കയറി ഫോളോ ചെയ്തേക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒന്ന് ചോദിക്കാവുന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഈ വീഡിയോയ്ക്ക് നിങ്ങൾ മാക്സിമം ഒരു 25 ലൈക്ക്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു 25 ലൈക്ക് നിങ്ങളെ ഇട്ട് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go. അപ്പോൾ ഗൈസ്, ഗെയിം ഇങ്ങനെയാന്നായിരുന്നു. നമുക്ക് എന്തായാലും പിടിച്ചിരിക്കാനുള്ള സമയമൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഗെയിമിലോട്ട് കയറി പോകാം. ഇതിവിടെ എന്തെല്ലാം അറിയാതെ കയറി ചവിട്ടി പിടിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ വേറെ കയറി ഇവിടെ ട്രക്കാണ് കാണിക്കുന്നത്. നമുക്ക് ഏത് വേണം നോക്കാം. ട്രക്ക് ഇല്ല, സ്പീഡ് വേണ്ട, സ്പീഡ് നമുക്ക് വേണ്ട, ഹൈവേ എടുക്കുക ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഹൈവേ സെലക്ട് ചെയ്യാം. That's our ഹൈവേയിലൂടെ നമ്മൾ നമ്മുടെ കളികളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താവും എന്നറിയില്ല. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കളിക്കുന്നത്. നിങ്ങൾ എത്ര വർഷം എത്രത്തോളം നിങ്ങൾ കളിച്ചെന്നൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്, ഒന്നറിയാലോ എത്ര പേര് കളിച്ചിട്ടുണ്ട്. ഗെയിം അത് തന്നെ ഗൈസ്, നമ്മളെ ഡോക്ടർ ഡ്രൈവ് തന്നെയാണ്. ഒരുപാട് പേര് ടാബിലും ഫോണിലും ഒരുപാട് പേര് കളിച്ചവരാണെന്ന് നമുക്കറിയാം. അപ്പം ഒരു നൊസ്റ്റാളജിക്ക് വേണ്ടിയിട്ട് ഒന്ന് എടുത്ത് കളിച്ചു ഞാൻ. അതപ്പം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തു, അത്ര തന്നെ. അതെല്ലാം നമുക്ക് നേരെ ഡ്രൈവിങ് നോക്കാം. നമ്മുടെ ഹൈവേ പ്രൊഫഷണൽ ഡ്രൈവിംഗ് ആണ്. ഓ, just miss. ബെന്ലിയല്ലേ പോകുന്നത്? ബെന്ലി ഒന്നും റോൾസ് റോയ്സ് ഒന്നും ഏതോ ഒന്നാണ് ഗൈസ്. അപ്പം എന്തായാലും ഇതേ വലിയ മാറ്റമൊന്നുമില്ല ഗൈസ്. പ്രത്യേകിച്ച് മാറ്റം കാര്യങ്ങളൊന്നും അവർ ഇതുവരെയായിട്ടും ഇതിന് കൊണ്ടുവന്നിട്ടില്ല. അത് തന്നെ ആ പഴയ ആ ഡോക്ടർ ഡ്രൈവ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഒരു മാറ്റവുമില്ല, അപ്ഡേഷനോ ഒന്നും അവരിതിൽ ചെയ്തിട്ടുമില്ല. ഓക്കെ, നമ്മളപ്പം ഹൈവേ ന്യൂ റെക്കോർഡായിട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. മിഷൻ സ്കോർ 7094. ലാസ്റ്റ് റെക്കോർഡ് കിട്ടിയിട്ടില്ല. ഓക്കെ, ഇപ്പം ബ്രോക്കൺ ബ്രേക്ക് വേണ്ട. ലാൻഡ് നോക്കാം ഗൈസ്. സ്പീഡ് അല്ല, സ്പീഡ് നോക്കാം നമുക്കത്. ലാൻഡ് പിന്നെ നോക്കാം. ഓക്കെ, നമുക്ക് സ്പീഡ് അയ്യോ ഏതാ വനാ ഇത്? ഈ റൈറ്റൊക്കെ കണ്ടോ ഗൈസ്? സോറി, ലെഫ്റ്റ് കണ്ടോ? ഏതാ യു ഇടിച്ച് ഗൈസ്. വല്ലാത്ത ചതിയാണ് ഗൈസ്. ഒരുമാതിരി തേപ്പായി. ഓക്കെ, അടുത്ത് നോക്കാം. That's all. Okay.
ഇതൊരുമാതിരി ചേമ്പിലെ പരിപാടിയായി പോയി വരുവാണെങ്കിൽ എന്ത് പറയാനാ. Okay, next. ആ, നമുക്ക് ക്യാമറ ഒന്ന് ചേഞ്ച് ചെയ്ത് കളിച്ച് നോക്കാം. എന്താവും? ജസ്റ്റ് മിസ്. ശിവനെ, തീർന്നടേ. ഓഹോ, തട്ടി. ഉം. ഉം. എന്ത് പറയാനാ, അവിടെ ഇവിടെ ആയിട്ട് കൊണ്ടുപോയി തട്ടിക്കൊടുക്കും. വീണ്ടും നമ്മളിതാ. ഓ, ഈ land submission level up. Okay, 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 thank you. Okay, നമുക്കിനി ഇത് പ്രോ ലെവൽ കളിയാക്കിയേക്കാം. Okay, perfect. Okay, thank you. ഇനിയാണ് നമ്മുടെ പ്രൊഫഷണൽ ഡ്രൈവിംഗ് ഗൈസ്. ദേ കണ്ട, U turn D A U turn D. കണ്ടു കണ്ടു, പിടിച്ചോ, എല്ലാവരും കണ്ടു പഠിച്ചോ. ഈ വില. ഓ, ആ പഴയ പ്രൊഫഷണലിസ്റ്റ് ഇപ്പോഴും ഉള്ളിൽ തന്നെ ഇരിപ്പുണ്ട് ഗൈസ്. അങ്ങോട്ട് പുറത്തോട്ട് പോയിട്ടില്ല. ഓക്കെ, ലെഫ്റ്റിലോട്ട് പോകണം. ഗ്രേറ്റ് ആണ്. Thank you, thank you. 70 ഇയർട്ടാ, ഇയറുടെ ഇയറുടെ എന്താന്ന് സംഭവിക്കും മനസ്സിലായില്ലേ? വീണ്ടും ഗ്രേറ്റ് ടേണാണ്. ഓക്കെ, ഇവിടെ തന്നെ ഇപ്പം ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട് എന്തായാലും നമുക്ക് പതുക്കെ പോകാം. ഇപ്പൊ ചാമ്പി കൊടുത്തേനെ. ഇവിടം വരെ എത്തിന് ഇപ്പോൾ ഫലമില്ലാതായ. ഓക്കെ, നമുക്കിവിടെ മേലെ കാണിക്കുന്നുണ്ട് ലെഫ്റ്റിലോട്ടോ ഇത്. അപ്പോൾ നമ്മളെന്തായാലും ജയിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വീണ്ടും കളി ജയിച്ചു. അപ്പം വീണ്ടും നമുക്ക് ഒരു ന്യൂ സ്കോർ കിട്ടി. New record, sorry, സ്കോറല്ല, new record. പിന്നെ അടുത്തത് ഏത് നോക്കും? അടുത്തത് നമുക്ക് വീണ്ടും ലാൻ നോക്കാം. വീണ്ടും വീണ്ടും അല്ല, അടുത്ത ലാൻ നോക്കാം. ലാൻ എങ്ങനെയാണ്? ഞാനെല്ലാം മറന്നുപോയി ഗൈസ്. ഒരുപാട് കൊല്ലത്തിന് ശേഷം കളിച്ചപ്പോഴേ എല്ലാം മറന്നുപോയി. ഒന്നും അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല ഗൈസ്. അതാണ് സംഭവം. ഓക്കെ, that's all. Okay, നമ്മൾ പ്രൊഫഷണൽ കട്ടിങ് ആണ് ഗൈസ്. ദേ പോന്ന പോക്കല്ലോ, റൈറ്റ് ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ജയിക്കെന്തോ. ഈ പുറകെ വരുന്ന വണ്ടി വല്ലതും വന്നാൽ എന്നെ ഇടിച്ച് ചാമ്പിത്തരും. മുന്നേ പോകുന്ന വണ്ടിക്ക് കൊണ്ടുപോയി ചാമ്പിയത് നമുക്ക് പണി കിട്ടും. എവിടെ നോക്കിയാലും നമുക്ക് തന്നെയാണ് പണി കിട്ടുന്നത്. അപ്പം നമ്മൾ പ്രൊഫഷണലായിട്ട് ഡ്രൈവ് ചെയ്ത് പോകണം. ഇല്ലെങ്കിൽ നമുക്ക് തന്നെയാണ് പണി വരും. പോലീസ് വരും, നമുക്കിട്ട് ഫൈനടിച്ചിട്ട് അവർ പോകും. എന്ത് തേങ്ങ എന്ത് ദേഷ്യമാണോ അറിയില്ല, അവർ നമുക്കിട്ടാണ് പണിയിരുന്നത്. ഓക്കെ, നമ്മൾ മാക്സിമം എത്താനായിട്ടുണ്ട്. ഫുൾ കട്ടിങ് ആണ്. പോന്ന് പോക്കല്ലോ. പ്രൊഫഷണൽ ഡ്രൈവിങ് ആയതുകൊണ്ട്, ഒരു പ്രൊഫഷണൽ ഡ്രൈവിങ് ആയതുകൊണ്ട് പിന്നെ ഇതൊക്കെ ഒരു പുത്തേ.
ഉണ്ട്. നിങ്ങളൊക്കെ കണ്ണ് വെപ്പാണ് ഗൈസ്. സത്യം, നിങ്ങളൊക്കെ കണ്ണ് വെച്ചേരോ ആ പെട്ടികളെ. അയ്യോ, എനിക്ക് കയ്യിലെ വീണ്ടും. ഓക്കെ, നമ്മൾ ഇതിൽ എന്തായാലും പിടിച്ചിട്ട് അടുത്തത് പോവാം. എന്തായാലും നമുക്ക് അടുത്ത ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഫ്രണ്ടായിട്ട് കളിക്കാൻ, ചാനൽ, ഓൺലൈൻ മാച്ച്. നമുക്ക് എന്തായാലും ഓൺലൈൻ മാച്ച് കളിക്കാം. സോളോ മൊബിറ്റി, ഇതെന്നാ സംഭവം? ഓ ഓ, ഇതേ പോകുന്നു ഗൈസ്. ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു വണ്ടി ഇതേ പോകുന്നു. ഓ, അപ്പം നമ്മൾ അവനെ തോപ്പിച്ച് എത്തണം ഗൈസ്, അതാണ് സംഭവം. അപ്പൊ അവനെ തോപ്പിച്ച് എത്താം. അവൻ പോന്ന പോക്കോ ഗൈസ്, ഇതേ പോന്നു. ഞാൻ കാണുന്നുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല ഗൈസ്. ദേ അവനെ ഇതേ പോന്നു, തൊട്ട് മുന്നിൽ ഇതേ കണ്ടു, തൊട്ട മുന്നിലുണ്ടവൻ. That's okay, you know. പക്ഷേ you know, yes, നമ്മൾ തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. നമ്മൾ വീണ്ടും വിജയിച്ചിരിക്കുന്നു. ഓപ്പൺ ആപ്സ് ലെഫ്റ്റ്. നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇനി ഏത് രാജ്യക്കാരനാണ് വരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇത് ഏത് രാജ്യക്കാരനായിരുന്നു? ശരാ ഗൈസ്, അറിയാവുന്ന ഒരു കമന്റ്. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത് നോക്കാം. പക്ഷെ അവനെ കാണാനില്ലല്ലേ, വണ്ടി കാണാനില്ല ഗൈസ്. പെർഫെക്റ്റ് ആണ്, thank you. ആ, അവന്റെ വണ്ടി കാണാനില്ല ഗൈസ്. ഇതിൽ നമ്മൾ ജയിച്ചെന്ന് തോന്നുന്നു. You on no. പക്ഷേ ഇതിലകത്ത് സ്കോർ കിട്ടിയത് അവനാണ് ഗൈസ്. കണ്ടോ, 1258. പക്ഷേ 1282 അല്ല, നമുക്കാണ് കിട്ടിയത്. സോറി ഗൈസ്, എനിക്ക് മാറിപ്പോയി. വീണ്ടും നമുക്കൊരു ഇന്ത്യനെ കിട്ടുന്നുണ്ട്. അനോബൾട്ട് അങ്ങനെ എന്തോ പേരാണ് കാണിച്ചത്. ഓക്കെ, ട്രക്കായിരുന്ന ട്രക്കായിരുന്നു ഗൈസ്. ശരിടാ, എന്തായാലും നമുക്കിനിപ്പോൾ അടുത്ത കാര്യം നോക്കാം. അടുത്ത കാര്യം നോക്കാം. അതിന് മുന്നേ ഇവർ ഈ ഇഡ്ഡലി എല്ലാം വന്നേക്കുന്നത്. ഇനി അടുത്ത ദോശ വരുവോടെ? അയ്യോ അയ്യോ, ചിരിയടെ, ചുമ്മാ നാണം കെടുത്തല്ലേ. ആ ഓക്കെ, അവൻ നമ്മളെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നുണ്ട് ഗൈസ്. നമ്മളെ മുന്നിൽ വരുന്ന പോകുന്നുണ്ട്. ഓക്കെ, you now. ഇതിൽ നമ്മൾ പൊട്ടിയിരിക്കുന്നു. അപ്പൊ ഇനി അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇവിടെ ഈ വാസു ഫ്രണ്ട് ചാനൽ ഇതൊക്കെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് 100 999. അതായത് നമ്മുടെ ഫ്രണ്ടായിട്ട് കളിക്കണമെങ്കിൽ ആ നമ്പർ അവർ കോഡടിച്ച് വെക്കണം, അതാണ് സംഭവം. ഇനി അടുത്ത് നമുക്ക് വണ്ടി നോക്കുകയാണെങ്കിൽ വണ്ടി ഒരുപാട് കിടപ്പുണ്ട്. ഒരു വണ്ടി എടുക്കാന്ന് വിചാരിച്ചാൽ അതിനുള്ള പണവുമായിട്ടില്ല. ഇതാണ് ഗൈസ് സത്യം. എന്തൊരു കഷ്ടമാണല്ലേ. അപ്പൊ എന്തായാലും ഗൈസ്, വീഡിയോ എനിക്കെന്തോ നൊസ്റ്റാൾജിയ അടിച്ചു. അപ്പൊ ഞാൻ അതുകൊണ്ട് മാത്രം ഒരു വീഡിയോ എടുത്തിട്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അതുപോലെ തന്നെ എന്റെ ചാനൽ കൂടെ ഒന്ന് സബ് ചെയ്യുക മക്കളെ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി നമുക്കിതുപോലെ നൊസ്റ്റാൾജിയ വീഡിയോ ഓരോന്നായിട്ട് കൊണ്ടുവരും ഞാൻ. എന്തായാലും വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. It's me Blacky Gaming. Bye.